ആയിട്ട് പോയിരിക്കുക എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫുട്ബോളിൽ യാത്ര ചെയ്തിട്ട് അതേപോലെ തന്നെ ഇടക്കാട് ഒരു ഭാര്യയും ഭർത്താവ് വരുമ്പോൾ ഡോർ ഡോർവേസിൻ്റെ തെറിച്ചു വിണ്ണു അതും ഫീസ് ഫീസായിട്ടാണ് തമിഴ്നാട്ടിലേക്ക് ഓടിക്കൊണ്ടിരുന്നത് അതുകൊണ്ട് നിങ്ങളോട് പറയാണ് വണ്ടി പണ്ടൊക്കെ അറുപതിലാണ് പോയിക്കൊണ്ടിരുന്നത് ഇപ്പോൾ വണ്ടി പോകുന്നത് നൂറ്റി ഇരുപതിലാണ് പോകുന്നത് കഴിയുന്ന ഡോർവേസിലുള്ള യാത്ര നിങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളുടെ മക്കളെയും ഡോർവേസിൽ ഒരു കാരണവശാലും നിശ്ചിക്കില്ല ഇത്രയും ബോധവൽക്കരണം നടത്തിയിട്ടും നമ്മുടെ എക്സ്പോർട്ട് പോകുന്ന ട്രെയിനിൽ മിക്കവാറും ഇതേപോലെ തന്നെയാണ് അച്ഛനമ്മമാവർ ശ്രദ്ധിക്കാത്ത കാരണം അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഒരു കാരണവശാലും ഡോർവേസിൽ നിന്ന് യാത്ര ചെയ്യാൻ പാടില്ല നമുക്ക് പോകുന്നത് ഒരു അഞ്ച് മിനിറ്റും ഒരു പേപ്പറെ പോകും നിങ്ങൾക്ക് അങ്ങനെയല്ല അന്ത്യകർമ്മങ്ങളെ കൂടി ചെയ്യാൻ പറ്റാത്ത രീതിയിലെ ബോഡി കൊണ്ടുവന്നു പിന്നെ എന്താ കാര്യവും ഈ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം തയ്ക്കാൻ തോന്നുമല്ലോ നമ്മുടെ മൊബൈലിൽ അത് നിങ്ങൾ കാണിക്കുന്നില്ല അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക തൊർണ്ണൂർ വച്ചത് ഒരു ഒരു ഇരുപത്തി രണ്ട് വയസ്സിലെ കുട്ടിയാണ് നെറ്റില്ലാതെ അച്ഛൻ അമ്മേൻ്റെ അടുത്തുമ്പോൾ ഡോർവേസിൽ നിന്നാണ് മിക്കവാറും പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്ന ഗേൾഫ്രണ്ടോടും ബോയ് ഫ്രണ്ടോടും സംസാരിക്കേണ്ടിയിട്ട് നെറ്റില്ലാതെ അമ്മേൻ്റെ അടുത്തുമ്പോൾ അടുത്ത് മാറിയിട്ട് ഡോർവേസിൽ വന്നിട്ട് ഈ ഇയർഫോണി സംസാരിക്കുമ്പോൾ തെറിച്ച് പോയത് അതുകൊണ്ട് ഇത് തമാശയായിട്ട് കരുതൽ സീരിയസ് ആയിട്ട് എടുക്കുക വണ്ടി നൂറ്റി ഇരുപതിലൊക്കെയാണ് പോകുന്നത് മനസ്സിലായില്ലേ ഓടി തിരിച്ചറിഞ്ഞിട്ടില്ല ഇരുപത്തിനാല് മണിക്കൂർ അതിന് തിരിച്ചു പറഞ്ഞത് ഓൺലി അണ്ടർവിയറിൽ ജോക്കി എന്നുള്ള പേര് കൊണ്ട് മാത്രം നിങ്ങൾ ആലോചിച്ച് ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മേൻ്റ് ചെയ്യുക മകൾ മക്കൾ ചെയ്യുക ആ അവസ്ഥ ആലോചിച്ച് നോക്കിട്ട് ഇതൊന്നല്ല ഈ മാസം തന്നെ ഏകദേശം ഒരു പത്തിരുപത് സംഭവം നടന്നിരിക്കുകയാണ് ഒന്നിനോ രണ്ടിനോ തലയുണ്ടായിട്ട് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടുന്ന് കാറ്റ് പറഞ്ഞിട്ട് ഒരാൾ മരിച്ചു കാറ്റ് പറഞ്ഞിട്ട് ആ ബോഡി കിട്ടിയ പുതിയ സ്ഥാനിൽ വെച്ചിട്ടാണ് കിട്ടിയത് ഓരോ പീസ് പീസ് ആയിട്ടില്ല നമ്മളത് എടുത്തയാളാണ് അതുകൊണ്ട് പറയുന്നതാണ് ദയവീത് അങ്ങനെയുള്ള ഒരു മരണം നിങ്ങൾ ഒരിക്കലും സ്വന്തം ആക്കരുത് കോഴിക്കോട് ആയിരുന്നു അതേ പല സ്ഥലങ്ങളിലങ്ങനെയാണ് കാര്യം വണ്ടിയാണ് അല്ലെങ്കിൽ നൂറ്റി ഇരുപതിലാണ് ഇറക്കുന്നത് അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക യാത്രയ്ക്ക് ഇടയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തി പറഞ്ഞ ടോൾ ഫ്രീ നമ്പർ ഉണ്ട് ഇന്ത്യയിൽ എവിടെ വിളിച്ചാലും കിട്ടും തൊട്ടടുത്ത ശേഷം അറ്റൻഡ് ചെയ്യും സാർ ഇപ്പം പിന്നെ ഈ നക് പ്രദർശിപ്പിക്കുന്ന കേസുകളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് ലേഡീസ് നല്ല ഇറങ്ങി കോഴിക്കോട് ഇറങ്ങി ഉദാഹരണത്തിൽ കോഴിക്കോട് ഇറങ്ങിയിട്ടാറോ സാർ ഇങ്ങനെ ഒരു ബസ്റ്റുണ്ടായിരുന്നു അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെ നിങ്ങൾ നൂറ്റി മുപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ വിളിക്കുവാണെങ്കിൽ നമ്മൾ ഉടനെ അടുത്ത സെഷനിൽ വെച്ച് തന്നെ അറ്റൻഡ് ചെയ്യും ആളെ പിടിക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് ലേഡീസ് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക നൂറ്റി മുപ്പത്തി ഒമ്പെന്ന് പറഞ്ഞ നമ്പർ ഉറപ്പായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക ഓക്കെ വണ്ടി വരുന്നുണ്ട് ഓടിക്കേണ്ട വളരെ ശ്രദ്ധയോടെ മാത്രം കയറുക അന്നേരം സമ്മറുടെ റഷ്യുണ്ട് വളരെ ശ്രദ്ധിച്ച് വളരെ ഇതായിട്ട് കയറും കേട്ടോ